Hello guys, It'smeHawwaHMariyaM. ഇന്ന് എൻ്റെ Birthday ആണ് ഗായ്സ്. എത്രാമത്തെ ആണ്ടെന്ന് പറയട്ടെ ഗായ്സ്, അഞ്ച്. ഒരുക്കങ്ങളൊക്കെ കാണിച്ചു തരാം ഗായ്സ്.
ആ. ഉം. എത്ര കിലോമീറ്റർ ഉണ്ടാവും?
നാല് വർഷം ഞാൻ കണ്ടില്ലായിരുന്നു.
ഏയ്, ദമ്മുണ്ടോ?
രണ്ടു വർഷം കഴിഞ്ഞല്ലേ വരാൻ പറ്റുള്ളൂ.
രണ്ടു വർഷം കഴിഞ്ഞാ വരാൻ പറ്റൂലേ?
ഇനി ഏഴ് വരും.
അതെ, ഏഴ് നിമിഷ അല്ലാ.
ബർത്ത്ഡേക്ക് അമീറാമിക്കും ലച്ചുട്ടിക്കും വരാൻ പറ്റിയില്ല ഗായ്സ്. ഞാൻ സർപ്രൈസ് കാണിച്ചു തരാം ഗായ്സ്.
ഓക്കെ.
ഗായ്സ്, നിങ്ങൾക്ക് സർപ്രൈസ് കാണിച്ചു തരാം ഗായ്സ്.
ആ, എന്തോ. ആ, എന്താന്ന് പറയുമ്പോ
ഇതാണ് സ്റ്റഡി ടേബിൾ.
അതെ.
ലച്ചൂട്ടി കൊടുത്തു വിട്ടയാ.
ആ, കാണുന്നില്ല
അമീറാമ്മ എനിക്ക് തന്നെയാ മേടിച്ചേക്കൊക്കെ മേടിച്ചു ഗായ്സ്.
ഓ.
ഗായ്സ്, നമ്മൾ ഇനി തൊപ്പി ഇട്ടിട്ട് നമുക്ക് മുറിക്കാം ഗായ്സ്. Happy birthday കേക്ക് മുറിക്കാൻ പോവാണ് ഗായ്സ്.
Happy birthday to you.
Happy birthday to you.
Happy birthday. ആ ആ ആ ആ ആ ആ ഏഴാണ്ട് നോ ഏഴാണ്ട് നോക്കുന്നുണ്ട്.
എടുത്തോ, കൈ കൊണ്ട് എടുത്തോ. വാച്ചി വാച്ചി എടുത്തോടാ, എടുത്തോ, എടുത്ത് വാപ്പിക്ക് കൊടു.
Happy birthday to you. ഓ,
താഴെ പോലെ മോനെ, താഴെ പോലെ.
ആ, ഒരു ഡാൻസ്.
ഒക്കെ ഇച്ചിരി വായിച്ചു വെച്ചോ. ഒക്കെ ഇച്ചിരി വായിച്ചു വെച്ചോ.
നില്ല് നില്ല് നില്ല്. ആ.
ഓ,
ആ, ഇനി വാപ്പിച്ചാക്ക്.
വെരി ഗുഡ്. അബു ചെല്ല്.
ആ, ആ, ആ.
വാപ്പിച്ചാക്ക്
അപ്പൊ അങ്ങോട്ട് ചെല്ല്.
എല്ലാ- എല്ലാവർക്കും കൊടു.
വാപ്പിച്ചാക്ക്.
തൊപ്പി തൊപ്പി. വേഗം കഴി, വേഗം കഴി. ഭയങ്കര ചൂട്. ഞാൻ എന്ത് ചെയ്യും?
അത് ഫാനിടുമ്പോ ഇപ്പൊ മാറും.
ആ.
ആ, എന്നാ
നല്ല ചിരിയുണ്ട്.
ഞാൻ തിന്നില്ലേ?
തിന്നാനായിട്ടിരിക്കുക.
ഓ.
ആ, ഇനി കൊച്ച, ഇനി കൊച്ച.
ഇനി കൊച്ചല്ലേ? Happy birthday.
Thank you.
എല്ലാരും മറന്നു വന്നു.
എല്ലാരും ഗ്യാസ് യാസീൻ ഓതി ഖുർആനൊക്കെ ചെയ്തു ഗായ്സ്. നമ്മൾ ഞാനൊക്കെ ദുആ ചെയ്ത്. എല്ലാരും ഫുഡ് കഴിക്കുകയാണ് ഗായ്സ്. ഞാനൊക്കെ ഫുഡ് കഴിച്ച് കഴിക്കുകയാണ് ഗായ്സ്. അഫിഫ് രാവിലെ വന്ന് എനിക്ക് ഗിഫ്റ്റ് തന്നു ഗായ്സ്. അത് ഉടു- ഉടുപ്പായിരുന്നു ഗായ്സ്. ഞങ്ങൾ പൊട്ടിക്കുകയാണ് ഗായ്സ്. നോക്കട്ടെ, പൊട്ടിച്ചിട്ട് എന്ത് കാണുമെന്ന് നോക്കട്ടെ ഗായ്സ്.
കീറുവാണോ? കീറുവാണോ?
ഉടുപ്പാണോന്ന് നോക്കട്ടെ ഗായ്സ്.
പൊട്ടിച്ചോ.
അഫിന് നല്ല ഇഷ്ടമാണ് ഉടുപ്പ്, എനിക്ക് എപ്പോഴും തരും. നോക്കട്ടെ ഗായ്സ്. ഏ, ഹായ്, ശരിക്കും ഉടുപ്പാ.
ഹായ് ഗായ്സ്, നല്ല ഉടുപ്പ് ഗായ്സ്. ഷാളൊക്കെ ഉള്ള ഉടുപ്പാണോ? ഞാൻ വിചാരിച്ച ഷാൾ ഇല്ലാത്ത ഉടുപ്പാണെന്ന് ഗായ്സ്.
ഉം. തുറന്ന് കൊടുക്ക്.
അപ്പം ആസിഫിന് കുറേ ആഗ്രഹമുണ്ട് ഇത് ഇട്ട് കാണിക്കാൻ. അപ്പൊ ആസിഫ് പാവല്ലേ, അതുകൊണ്ട് ഇട്ട് വിട്ടെ. വളയൊക്കെ ഉണ്ട് ഗായ്സ്, അടിപൊളി മാല, കമ്മൽ ഇതൊക്കെ ഉണ്ട് ഗായ്സ്. കൊള്ളാവോ ഗായ്സ്? എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ? അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും കാണാം. It'smeHawwaHMariyaM. Bye.